കാലത്തിൻ്റെ മാറ്റം, കാലം എങ്ങോട്ടോ പോകുന്നു, നമ്മളും കാലത്തിനൊപ്പം നടക്കുന്നു, ഓടുന്നു, അല്ലേ? ഈ ഓട്ടത്തിനിടയ്ക്ക് ചിലപ്പം ചിലയിടങ്ങളിൽ തട്ടി വീഴാം, പരിക്ക് പറ്റാം, പിന്നെയും നമ്മൾ എഴുന്നേറ്റ് ഓടും, അല്ലേ? ഓടാതിരിക്കാൻ പറ്റുമോ? പറ്റത്തില്ല. നമ്മൾ മുമ്പോട്ട് ഓടിയേ പറ്റത്തുള്ളൂ. അങ്ങനെ ഓരോരുത്തരും ഓട്ടത്തിലാണ്. ഓട്ടത്തിനിടയ്ക്ക് കുറച്ച് സമയമെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ആരും മറന്നു പോവല്ലേ. കാരണം നമ്മുടെ എൻജിൻ പണിമുടക്കും. എപ്പോഴും ഓടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്താണോ, ഏത് കാര്യത്തിനാണോ, ഏത് ആവശ്യങ്ങൾക്കാണോ നമ്മൾ മുമ്പോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്, ആ ആഗ്രഹങ്ങൾ സാധിക്കാനാണ് നമ്മൾ ഓടുന്നതെങ്കിൽ ശരിയാണ്. പക്ഷേ ആ ആഗ്രഹങ്ങൾ സാധിക്കാൻ ഓടുമ്പോൾ നമ്മൾ നമ്മളെ മറന്നു പോവല്ലേ. നമ്മൾക്ക് ഒരു കെയറിങ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഹെൽത്തിന്, മെയിനായിട്ടും ഹെൽത്തിന് ഒരു കെയറിങ് കൊടുക്കണം. കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം, കറക്റ്റ് സമയത്ത് നല്ലവണ്ണം വെള്ളം കുടിക്കണം. ആ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ ധാരാളം ഉൾപ്പെടുത്തണം. കഴിവതും ഇടയ്ക്കിടയ്ക്ക് ഫ്രൂട്ട്സും കഴിച്ചു പോകണം, ജ്യൂസുകൾ കുടിക്കണം. ഡെയിലി കഴിക്കണമെന്നല്ല പറഞ്ഞത്, നമുക്ക് പറ്റുന്ന പോലൊക്കെ കഴിക്കുക. നമ്മുടെ ഹെൽത്തിനെ ഒന്ന് കെയർ ചെയ്യുക. കാരണം ചെറുപ്പകാലത്തൊക്കെ നമുക്ക് നല്ല എനർജിയാണ്, ഓടാനും ചാടാനും ഒക്കെ എനർജിയാണല്ലേ. പക്ഷേ ഒരു നാൽപ്പത് വയസ്സിന് ശേഷമോ അത്രയും എനർജി നമുക്കില്ല. എന്തുകൊണ്ടാണ്? നമ്മളെ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ്. ശ്രദ്ധിക്കുന്നവർക്കോ അതുണ്ട് താനും, അല്ലേ? വ്യായാമം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ എൻജിനൊക്കെ ഒന്ന് സ്റ്റാർട്ടാവത്തുള്ളൂ. അതായത് നമ്മുടെ എൻജിനൊക്കെ ഡ്രൈ ആയിട്ടിരിക്കും, ഓയിലൊക്കെ ഇല്ലാതെ വരണ്ട് വറ്റി ഒക്കെ പോകും. അപ്പം നമുക്കൊന്ന് വ്യായാമം ചെയ്ത് ആ എൻജിനെയൊക്കെ ഒന്ന് സ്റ്റാർട്ടാക്കി എടുക്കണം. നാൽപ്പത് വയസ്സിന് ശേഷം എക്സസൈസ് മസ്റ്റാണ്, യോഗ, എക്സസൈസ് ഒക്കെ മസ്റ്റാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീര സംരക്ഷണവും സ്കിന്നിൻ്റെ കാര്യത്തിലും ഹെയറിൻ്റെ കാര്യത്തിലും. പ്രായമാകുമ്പോൾ മുടി നരയ്ക്കും, പക്ഷെ പ്രായമാകാതെ മുടി നരയ്ക്കുന്ന ആൾക്കാരുണ്ട്. അവർ നല്ല ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിക്കാതുള്ള ജോലി തിരക്കിലായിരിക്കും. രാത്രി മുഴുവൻ ഇരുന്ന് ഉറക്കളച്ച് ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ മുടി നരയ്ക്കും. ഉറക്കക്കുറവ് മെയിനൊരു കാരണമാണ് മുടി നരയ്ക്കുന്നത്. അതുപോലെ തന്നെ മുഖം ചുളുങ്ങുന്നതും മുഖത്തിന് കറുപ്പ് വരുന്നതും കണ്ണിനടിയിൽ കറുപ്പ് വരുന്നതും എല്ലാം തന്നെ ഉറക്കക്കുറവിൻ്റെ ഒരു ലക്ഷണം മൂലം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ കൈകളിലെ ചുളിവൊക്കെ ഒന്ന് മാറാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കൈകളിലെ ചുളിവ് നമ്മുടെ മുഖം പോലെ തന്നെ പ്രധാനപ്പെട്ട ഭാഗമാണ് കൈയും കാലുമൊക്കെ. മെയിനായിട്ടും കൈ കൈയൊക്കെ എന്താ പറയുക ചുളിഞ്ഞും ഡ്രൈനെസ് ആയി ഒക്കെ ഇരിക്കുന്ന കണ്ടാൽ തന്നെ ഒരു വലിയ അഭംഗിയാണല്ലേ. അപ്പം നമ്മുടെ കൈകളിലെ ചുളിവ് മാറ്റാനായിട്ടുള്ള കുറച്ച് ടിപ്സാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ സപ്പോർട്ടിനായിട്ടൊരു ഹൈപ്പും തരാനും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? റൈറ്റ് സൈഡിൽ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ഓഡിയോ ട്രാക്കിൽ മലയാളമാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ കൈകളെ സംരക്ഷിക്കാനായിട്ട്, കൈകൾ നല്ല മൃദുവായും നമ്മുടെ എന്താ പറയുക ചുളിവുകളൊന്നുമില്ലാതെയും ഇരിക്കാനായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല സ്മൂത്തായിട്ടുള്ള കൈവിരലുകളും അതുപോലെ തന്നെ എന്താ പറയുക കൈകൾ, കൈവിരലുകളല്ല കൈകൾ സ്മൂത്തായിട്ടിരിക്കും, ചുളിവുകളൊന്നും ഇല്ലാതിരിക്കും. മുമ്പോട്ട് പോകുമ്പോഴും നമ്മൾ പ്രായമായാലും നമ്മുടെ കൈകൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതെന്താണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്? ഒരു ടീസ്പൂൺ പഞ്ചസാര എടുക്കുക, ഒരു ടീസ്പൂൺ നാരങ്ങ നീരെടുക്കുക. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നമ്മുടെ കൈകളിലെല്ലാം, നമ്മുടെ കാലിലും പുരട്ടാം, കയ്യിലും പുരട്ടാം, കൈയുടെ മുട്ടുകളിലൊക്കെ പുരട്ടാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യുന്ന എത്ര മിനിറ്റ് ചെയ്യണം? രണ്ട് മിനിറ്റ് മസാജ് ചെയ്യണം. മസാജ് ചെയ്യേണ്ട രീതിയൊക്കെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, കയ്യിൽ വലിച്ച് വലിച്ച് വിടുക, കയ്യിൽ ഓരോ ഇതിലും വലിച്ചു വിടുക. പിന്നെ നമ്മൾ കുറച്ച് മിക്സ് ചെയ്ത കൂട്ടെടുത്ത് തേക്കുക. നാരങ്ങാനീരും നമ്മുടെ പഞ്ചസാരയും മിക്സ് ചെയ്ത കൂട്ടെടുത്ത് തേക്കുക. വീണ്ടും നമ്മുടെ കൈവിരൽ വലിച്ചു വിടുക, മസാജ് ചെയ്യുക. ഇങ്ങനെ ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ചെയ്തതിന് ശേഷം ഒന്ന് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? അലോവേര ജെല്ല് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കറ്റാർ വാഴ, ഫ്രഷ് കറ്റാർ വാഴയോ എടുക്കാം. ഫ്രഷ് കറ്റാർ വാഴ എടുക്കുവാണെങ്കിൽ ഒന്നിൻ്റെ പകുതി മതി. ആ ഒരു കറയെല്ലാം കളഞ്ഞിട്ട് കട്ട് ചെയ്ത് പൾപ്പ് മാത്രം എടുത്ത് മിക്സിയിലിട്ടൊന്ന് അടിക്കുക. എന്നിട്ട് നമ്മുടെ കൈകളിലെല്ലാം നന്നായിട്ട് തേച്ച്, അത് ഫ്രഷ് കറ്റാർ വാഴ അല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആണെങ്കിൽ ഒരു ടേബിൾ ഒരു ടീസ്പൂൺ മതി. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ കൈകളിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് നല്ലതായിട്ടൊന്ന് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് മസാജ് ചെയ്യുക നല്ലപോലെ. മസാജ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ നല്ലപോലെ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്, തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് ഉപ്പുവെള്ളം എടുക്കുക, കുറച്ച് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെറു ചൂടുവെള്ളം, ഉപ്പുവെള്ളം നമ്മൾ ചെറു ചൂടുവെള്ളമായിരിക്കും, നമ്മുടെ കൈ മുക്കി വെക്കാൻ ചൂട് തട്ടുന്ന ഭാഗത്തിലുള്ള വെള്ളം എടുത്തിട്ട് കൈ ഒന്ന് അഞ്ച് മിനിറ്റോളം ഒന്ന് മുക്കി വെക്കുക. ഇത് നമ്മുടെ കയ്യിലെ എന്താ പറയുക ആ ഒരു നല്ല രീതിയിലുള്ള ആ ഒരു മസിൽസിനെയൊക്കെ നല്ല ആ ഒരു ചുരുങ്ങിപ്പോകുന്ന മസിൽസിനെയൊക്കെ ഒന്ന് നിവർത്താൻ സഹായിക്കും. അതായത് സ്കിന്നിനെയൊക്കെ ഒന്ന് പരിപോഷിപ്പിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ചൂടുവെള്ളത്തിന് ഇങ്ങനെ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട ചൂടുവെള്ളത്തിന് വളരെയധികം എഫക്റ്റാണ്. അഴുക്കുകളൊക്കെ പോകും. നമ്മുടെ കയ്യിലെ പൊട്ടൽ, ചില ആൾക്കാർക്ക് കയ്യിലെ തൊലിയൊക്കെ പോകും. അങ്ങനത്തെ പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ നല്ലതാണ്. കൈ ക്ലീൻ ആകാൻ വളരെയധികം നല്ലതാണ്. അഞ്ച് മിനിറ്റ് ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നല്ലപോലെ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഒലിവ് ഓയിൽ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ, ഒരു ടീസ്പൂൺ ഒലിവ് ഓയിലോ ഒരു ടീസ്പൂൺ ആൽമണ്ട് ഓയിലോ എടുത്തതിന് ശേഷം അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ രണ്ടും കൂടെ മിക്സ് ചെയ്യുക. ഏതെങ്കിലും ഒലിവ് ഓയിലിനകത്തേക്കോ ആൽമണ്ട് ഓയിലിനകത്തേക്കോ അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കയ്യിൽ മൊത്തത്തിൽ നമുക്ക് തേക്കാം. കാലിലും ഇതേ രീതി തന്നെ ചെയ്യാം. ഇത് നല്ലതായിട്ടൊരു അഞ്ച് മിനിറ്റോളം നമ്മൾ മസാജ് ചെയ്യണം. ഒന്നും രണ്ട് മിനിറ്റല്ല, അഞ്ച് മിനിറ്റോളം സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഇത് എന്നും ചെയ്യണ്ട, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ചെയ്തു പോയാൽ മാത്രം മതി. കാരണം ഇത്രയും സ്റ്റെപ്പുണ്ട്. ഫസ്റ്റ് നമ്മൾ നാരങ്ങാനീരും പഞ്ചസാരയും, second aloe vera gel, third ഈ ഒരു മസാജ്. നല്ലവണ്ണം തന്നെ മസാജ് ചെയ്യുക. കാരണം നമുക്ക് ചുളിവുള്ള ആൾക്കാർ നല്ലപോലെ മാറണ്ടേ. അപ്പം നമ്മൾ നല്ലതായിട്ട് അഞ്ച് മിനിറ്റ് തന്നെ മസാജ് കൊടുക്കുക. മസാജ് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം നമ്മുടെ കയ്യിൽ ആ എണ്ണമയമൊക്കെ ഇരുന്നോട്ടെ. ഈ സമയത്ത് നമുക്ക് എന്തെങ്കിലും പണികളുണ്ടെങ്കിൽ നമുക്ക് ആ സമയത്ത് നമ്മുടെ അടുക്കള പണികളൊക്കെ തീർക്കാം. ഭക്ഷണം ഉണ്ടാക്കുന്ന ഭക്ഷണം ഉണ്ടാക്കാം, എന്തെങ്കിലുമാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം. അതവിടെ ഇരുന്നിട്ട് നമ്മുടെ സ്കിന്നിലേക്കൊക്കെ നല്ലതായിട്ട് അബ്സോർബ് ആകും, നല്ല സോഫ്റ്റ് ആകാൻ സഹായിക്കും. അതിനുശേഷം നമ്മൾ വെറുതെ വെള്ളത്തിൽ കഴുകുക, ഒന്ന് തുടച്ച് മാറ്റുക. എന്നിട്ട് നമുക്ക് വൈകുന്നേരമാണ് ചെയ്യുന്നെങ്കിൽ കിടന്നുറങ്ങാം, പകലാണെങ്കിൽ അങ്ങനെ തന്നെ. പിന്നെ നമ്മൾ എപ്പോഴാണ് കുളിക്കുന്നത്, കുളിച്ച് കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. എന്നാൽ നമുക്ക് നമ്മുടെ സ്കിന്നിൽ അത്രയും കൂടെ നല്ല ഈർപ്പം നിലനിൽക്കും. അപ്പോൾ ഇങ്ങനെ ഈർപ്പം നല്ല മോയ്സ്ചറായിട്ട് നമുക്ക് വെക്കുകയാണെങ്കിൽ നമ്മുടെ കൈകാലുകൾ നല്ല ഭംഗിയായിട്ടിരിക്കും. പ്രത്യേകിച്ച് കൈകൾ എടുത്ത് കാണിക്കുന്ന സാധനമാണല്ലോ കൈകൾ. അതുപോലെ തന്നെ മെയിൻ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. പുറത്തോട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ എപ്പോഴും ഫേസിലും നെക്കിലും ഒക്കെ നമ്മൾ ചിലർ നെക്കിൽ തേക്കത്തില്ല, ഫേസിൽ മാത്രമേ തേക്കത്തുള്ളൂ. Moisturiser and sunscreen must യൂസാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലും ഇപ്പോൾ വെയിൽ വരുവാണ്, കയ്യിൽ മൊത്തം മോയ്സ്ചറൈസർ തേക്കുക, സൺസ്ക്രീമും അപ്ലൈ ചെയ്യുക. അപ്പം നമ്മുടെ ചില ആൾക്കാർക്കാണല്ലോ ഇവിടെ തൊട്ട് താഴോട്ട് ഭയങ്കര കറുപ്പായിരിക്കും, ഇവിടെ നിങ്ങോട്ട് വെളുത്തിരിക്കും, ഇവിടെ നിങ്ങോട്ട് കറുപ്പായിരിക്കും. കണ്ടിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെ വരുന്നതാണത്. പെട്ടെന്ന് വെയിലേൽക്കുമ്പോൾ നമ്മുടെ മുഖത്തെന്ന പോലെ തന്നെ കൈകളിലും ടാൻ അടിക്കും. അതുപോലെ തന്നെ പുറകെ ബ്ലൗസ് ഏരിയയിൽ ഈ ഭാഗത്തെല്ലാം നമ്മൾ മോയ്സ്ചറൈസറും സൺസ്ക്രീമും മസ്റ്റായിട്ട് ഇനി തൊട്ട് ഉപയോഗിച്ചോളൂ, ഒരു മടിയും വിചാരിക്കേണ്ട. അപ്പം നല്ല മോയ്സ്ചറൈസറും സൺസ്ക്രീമും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം. നിങ്ങളുടെ സ്കിന്നിനനുസരിച്ചുള്ള ഓൾ ടൈപ്പ് സ്കിന്നിൻ്റെ ഞാൻ ഇട്ടേക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും.
അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ നമ്മുടെ കൈകളെ സംരക്ഷിക്കുക. കറക്റ്റായിട്ട് ചെയ്താൽ നല്ല റിസൾട്ടാണ്. ആഴ്ച രണ്ട് വട്ടം ചെയ്തു പോവുക. ഇത് നമ്മൾ നിർത്തേണ്ട ആവശ്യമില്ല. ആഴ്ച രണ്ട് വട്ടം നമുക്ക് എന്തായാലും എങ്ങനെയൊക്കെ സമയം കിട്ടും. ആ സമയത്ത് നമ്മൾ ചെയ്യുക. ഇതുപോലെ തന്നെ കാലുകളും സംരക്ഷിക്കുക. അപ്പോൾ കൈയും കാലും ഒരുപോലെ നമുക്ക് സംരക്ഷണം കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.